പുതുവത്സരം എന്താ പറയാ, പഴയ വർഷം നല്ല ശോകമായിരുന്നു.
Hello friends, welcome back to Rithu with family YouTube channel. അപ്പോൾ എല്ലാവരും New Year സെലിബ്രേഷനൊക്കെ കഴിഞ്ഞിരിക്കുകയാണെന്ന് അറിയാം. അപ്പോൾ നമ്മുടെ New Year സെലിബ്രേഷൻ ഈ പ്രാവശ്യം വീട്ടിൽ വെച്ചിട്ട് തന്നെയായിരുന്നു. വെറുതെ നമ്മൾ പുറത്ത് പോയി ബ്ലോക്കിലെല്ലാം പെട്ട് ഇതാവേണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം വീട്ടിൽ തന്നെ വെച്ചാക്കിയത്.
ഹോം തിയേറ്ററൊക്കെ ഉണ്ട്.
ഇങ്ങനെയല്ലേ വേണ്ടേ?
എന്റെ കറുപ്പട്ട ഉണ്ടെങ്കിൽ ഉഷാറായേനെ.
എന്നെ എടുക്കരുത്.
ഇപ്രാവശ്യത്തെ കുക്കിംഗ് പരിപാടികളെല്ലാം നമ്മൾ വീട്ടിൽ വെച്ചിട്ട് തന്നെയായിരുന്നു. രവിലാശേട്ടനെ വീട്ടിൽ വെച്ചിട്ടാണ് ആഘോഷിച്ചതെല്ലാം. അപ്പം നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം ചേർന്ന് ചെറിയൊരു ആഘോഷം, കുറച്ച് ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കുറച്ച് പടക്കങ്ങൾ വാങ്ങിച്ചു, പിന്നെ അതുപോലെ തന്നെ ഒരു കേക്ക് കട്ടിങ്. 12 മണിക്ക് എല്ലാവരും ചേർന്ന് ഇങ്ങനെ ആഘോഷിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
വരട്ടെ വരട്ടെ വരട്ടെ. വെക്കട്ടെ.
അപ്പം നമുക്ക് കുറച്ച് കരിമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് പൊള്ളിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ഗ്രേവി ഉണ്ടാക്കുന്നത്. അപ്പം നല്ല തിക്ക് ഗ്രേവി ആക്കിയിട്ട് എടുക്കണം, എന്നിട്ട് വേണം നമ്മൾ കരിമീനെ പൊള്ളിച്ചെടുക്കണമെങ്കിൽ.
സ്പൂൺ പിടിച്ചു ഞാൻ അവിടെ കുഴിയാക്കി വെച്ചിട്ട്
എനിക്ക് കാണില്ല, ഞാൻ അതിലേക്കാ നോക്കുന്നത്.
നല്ല വീട്.
ഇതില് മറ്റേ ഇതിടണോ?
എന്ത്?
മറ്റേ കരിവേപ്പില ഇടണോ?
ആ.
അതാ.
ആ, ഇല്ല, ഇതിന്റെ പാത്രത്തിന്റെ പ്രശ്നം അതാ.
എല്ലാ പ്രാവശ്യം ഇങ്ങനെ ഓടി.
നമ്മൾ ഈ ചിക്കൻ്റെയും മീനിൻ്റെയുള്ള മസാല ആദ്യം തന്നെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളിത് ഈ കടുക്ക പരിപാടിയിലേക്ക് പോവുകയാണ്. കടുക്ക നന്നായിട്ട് പൊരിച്ച് മൊരിച്ചെടുക്കണം. അപ്പം ഇപ്പം കടുക്ക സീസൺ അല്ലാത്തതുകൊണ്ട് തന്നെ എന്താ പറയുക, ചെറിയ കടുക്കയെ കിട്ടിയിട്ടുള്ളൂ. അപ്പം അത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
തിന്നുമ്പോഴല്ലേ?
അത് പിന്നെ ശരിയാക്കാം.
മുളക് ഇതൊക്കെ ഉണ്ടെങ്കിൽ
അതാ സ്ഥലം വേണം.
ഏതാ വാട്ടറാ?
ആ,
വരുമ്പത്തേക്ക്.
ആ, ഒന്നായിട്ടിട്ടേക്ക്, ഒന്നായിട്ടിട്ടോ. പരട്ടിക്കോളാം എന്നിട്ട്.
ആ, നന്നായി ചെതൽക്കാൻ കേട്ടോ.
വേണ്ട വേണ്ട, പൊയ്ക്കോ പൊയ്ക്കോ.
അപർണ ലാസ്റ്റ് മാറ്റാം.
ഞാൻ പൊയ്ക്കോ, വെള്ളം ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്
നിങ്ങൾ അത്ര കുഴപ്പമൊന്നുമില്ല.
അല്ല, അപർണ ലാസ്റ്റ് മാറ്റാൻ മതി.
കഴിഞ്ഞത്. ഇനി ഇത് കൂടി
എന്നെ എടുക്കടാ, അവസാനം ഞാൻ എവിടെ ഉണ്ടാവില്ല.
എനിക്ക് ഫസ്റ്റ് കണ്ടപ്പോ
എടാ, ഇത് കരിഞ്ഞു പോയോ?
ആ, ആ,
ആരെ? അല്ല, നമ്മക്കുള്ള ഡ്രൈവർ ഏതാ രൂപശേ?
ആയിക്കോട്ടെ, കരിഞ്ഞെടുത്തോ. അടിപൊളി ഉണ്ടല്ലേ?
ഇതൊന്ന് ഏതെങ്കിലും ഒരു നല്ലൊരു പാട്ടിന്റെ സാധനം വെക്കും.
എടുത്തോളി. നോക്കുമ്പോ കളറൊക്കെ പോയി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയി പോയി. പറഞ്ഞോളി, ഞാനടുത്ത പാടാൻ പോകുന്നത്. ഒരു ഇൻട്രോ കൊടുക്കി, ഒരു ഇൻട്രോ, ഒരു ഇൻട്രോ കൊടുക്കട്ടെ.
ആയില്ലടോ.
നിങ്ങളെ പാടാൻ നിങ്ങൾ ക്ഷണിച്ചിട്ട് വന്നാ മതി അല്ലേ? ഇവിടെ സ്റ്റൂളടെ നിങ്ങൾ ക്ഷണിക്കൂ, അവിടെ പോയി.
ആയില്ലടോ, ഇത് കണക്ട് ആയില്ലടോ.
നമ്മുടെ 2025 New Year പരിപാടി ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. Guys, will start.
First തുടക്കത്തില് രൂപേഷേട്ടന്റെ.
2024 ഡിസംബർ 31-ന് 8:15-ന് നമ്മുടെ പരിപാടി ആരംഭിക്കാൻ പോവുകയാണ്. ഫസ്റ്റ് പാട്ട് പാടുന്നത് രൂപേഷ് കളത്തിങ്കൽ മീത്തർ.
നോക്കി തേങ്ങ നോക്കി.
ഐശ്വര്യ ഇതൊന്ന് ഓണാക്കി തരുമോ?
ആയില്ലടാ.
തിരക്കാണല്ലോ രേലാശ്.
ഞാൻ മതിയാക്കി പറഞ്ഞു, ഞാൻ പോകാതെ വേണ്ട. ഇനി കണ്ടോ, നോക്ക്, സാധനം സെറ്റായി കണ്ടപ്പോണ്ടല്ലോ.
ക്യാമറ എടുത്തത് മോസ് കേട്ടാ.
ചെറിയ ക്രെഡിറ്റ് കൊടുക്കും.
First prize Ajeesh. ഐശ്വര്യമോൾ എന്താക്കുക?
സംഭവം മറ്റേതായ സാധനം കണ്ടു.
ഫുള്ള് ചെയ്തു പോയി.
ഞങ്ങൾ ചിക്കൻ പരിപാടിയിലാണ്.
ചിക്കൻ കറി അല്ല മോനെ ഇത്.
ചിക്കൻ പൊരി.
കരിമീൻ.
ഇതിപ്പോ കരിമീൻ എന്താ ഇതിന് പറയാ?
പൊള്ളിച്ച്.
കരിമീൻ പൊള്ളിച്ച്. അജീഷിന്റെ ഐഡിയ അല്ലേ?
അല്ല, എന്തായാലും വെറൈറ്റി സാധനമല്ല. അതാ നമ്മുടെ
ആ വെച്ചോ.
ആ മീനിന്റെ എക്സ്പ്രഷൻ നോക്കിയോക്ക്. ഈ മീനിന്റെ എക്സ്പ്രഷൻ എന്നെ അങ്ങോട്ട് എടുത്തടാ.
കെട്ടട. അയ്യേ, തല നോക്കിയ കരിമീന് കഴിഞ്ഞടാ.
ഇവനെ ഏതാടാ? ഇവനെയാണോ? ഇതാണോ യൂട്യൂബർ? കരിമീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? തലയോട് കൂടിയിട്ടാ. ആ തലയെടുപ്പാണ് കരിമീൻ. ആ.
എനിക്ക് ഈ സ്റ്റിക്ക് ശരിയാവില്ല കേട്ടോ.
എനിക്ക് തിന്നേ പറ്റില്ല.
രണ്ടാളും ഹായ് പറ, ഹായ് പറ.
എടാ, ഇപ്പം വെച്ചൊരു പാട്ടില്ലേ, കാതലല്ലേ? അതേതൊരു പാട്ട്?
ദുനിയാ ചലേ.
ഈ കൊളാ. അത് ഇനിയൊന്നും നോക്കല്ലേ.
കരോക്കെ വെച്ചിട്ട് ഇവൻ പറഞ്ഞു മനസ്സിലാക്കി. ഞാൻ പിന്നെ വന്നോളാം.
ഇല്ല.
ഈ പാട്ട് കൊണ്ട് ഞാൻ പാട്ടിനെ വിളിച്ചത് അറിയാം.
അത്
അങ്ങ് വാന കോണിൽ പാടും. അയ്യോ പ്രശ്നമില്ല.
അതൊക്കെ
അങ്ങ് വാന കോണിൽ പാടാൻ പറയും.
ഏത്?
അങ്ങ് വാന കോണിൽ പാടാൻ പറയും.
ഇതാളാ.
ആ വിത്ത് വെച്ച് സൂപ്പർ. അപ്പൊ കാലൊക്കെ വരച്ചിട്ട്
എന്തായാലും വരച്ചാ? ഏ കോണില് മിന്നി നിന്നൊരമ്പിളി.
ആ കണ്ണനോട് കൂട്ടി മാറുங்க.
യോ യോ സെൽഫ് ഡാൻസ്.
എടാ, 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 എടാ. എന്നെ കൂടുതൽ കൊണ്ടുപോകാതെ.
ഏയ് എന്തൊക്കെ കഴിവാണ്, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? വാ, വാ, clap clap.
hey.
ആർക്ക്?
എരിയുന്നോ?
അനക്കോ? എന്നാ ഐസ്ക്രീം വാങ്ങി കഴിച്ചോ. Welcome to Ooty.
ഞങ്ങൾ കൊണ്ടുവരണ്ട ഐസ് വെക്കാം.
എന്നാലും തിന്നൂല്ലേ?
ഞാൻ രസില്ലേ? വാ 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 വാ. കഷ്ടപ്പാട് കഷ്ടപ്പാടുണ്ട്.
ഞാൻ തുടരുത്. കരിമീൻ പൊള്ളിച്ചത്.
പൊള്ളിച്ചത് ഇത് റീലല്ല.
എടുക്ക്. ഒരു കഷ്ണം എൻ്റെ വായിൽ കിട്ടണ്ടാ? കണ്ടു നോക്കട്ടെ.
കാരണം ലാസ്റ്റ് കെട്ടിയത് മാത്രം അലിയിച്ച,
അടക്ക്, കാണില്ല കാണില്ല.
ലാസ്റ്റ് കെട്ടിയത് മാത്രം അലിയിച്ച.
സൂപ്പറാ നിവ, സൂപ്പറാ, സൂപ്പർ പറ.
ആ കെട്ടൊക്കെ ലൂസായിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് പോയി.
ആണോ? സൂപ്പറാണേ, സൂപ്പർ പറ.
അയ്യോ,
ഋത്തു സൂപ്പറാണോ?
അതിനെ പെൺകുട്ടി ഉണ്ടല്ലോ.
തൈര് അച്ചാറ് എനിക്ക്.
എത്ര മാസമായി ഡയറ്റിങ് എടുക്കുന്നത്?
ഇനി ഒന്നും ഇല്ലല്ലോ.
ഓൻ ഇങ്ങനെ തന്നെ.
ഇനി എന്താ മിസ്സിങ് ഒന്നുമില്ലല്ലോ.
2025 തടി കുറയ്ക്കുന്ന പറഞ്ഞു. കഴിഞ്ഞ കൊല്ലം തന്നെയാ പറഞ്ഞത്.
എനിക്ക്
30 ഇവിടെ 30.
എനിക്ക് 30. ഇനി എത്രയുണ്ട് ഇപ്പോ?
എവിടെ?
എന്നാലും കുറച്ചുകൂടി എടുക്കും. നിങ്ങള് എടുക്കണോ?
അയ്യോ, കുറച്ച് ഒന്നാം തീയതി.
ഡയറ്റൊക്കെ തുടങ്ങിയല്ലേ? ഒന്നാം തീയതി മുതലല്ലേ?
എന്താ അറിയോ?
അച്ചാറ്.
ഒന്നാം തീയതി മുതലല്ലേ രൂപേഷേട്ടാ
ഓ, ഒന്നാം തീയതി കറക്റ്റ് ഒന്നാം തീയതി. എന്ത് ഡയറ്റിങ്?
ഡയറ്റ്?
രൂപേഷ് കഴിഞ്ഞ കൊല്ലം തന്നെയാ പറഞ്ഞു എന്നോട്.
ഇതിനകത്തിട്ട് എടുത്തോ.
ഫുഡടി കഴിഞ്ഞ് ഒരു കഷ്ണം കബാബ്.
ഇതിലൊരു പ്ലാസ്റ്റിക് വേസ്റ്റും ഇല്ല, അതിനെ കൊണ്ട് നിങ്ങൾക്ക് എവിടെ വേണേ ഇടാം. ഇത് നാളെ വണ്ടിയിൽ അടിയുന്ന സാധനം.
ഇതുകൊണ്ട് എല്ലാരും ഒപ്പിക്കണേ.
ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ കിട്ടിയ സാധനമാണ്.
അയ്യോ, എനിക്ക്
അവിടെ ഇനി ഉണ്ട് എന്ന് പറയുന്നത്
പോകുന്നില്ല മാസത്തിൽ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട,
എനിക്ക് പോവില്ല.
എനിക്ക് വേണ്ട, ഞാൻ തിന്നാ
എനിക്ക് വേണ്ട.
അതാ ലേറ്റ് ആയത്.
ഞാൻ അപ്പളേ പറഞ്ഞേ, ഞാൻ ഇവന് ഞാൻ പരിചയപ്പെട്ടത് കുറെ കാലമായില്ലേ.
അനിയറിന് കൊടുക്ക്.
അജീഷേട്ടൻ പ്രെഡിക്റ്റ് ചെയ്തു.
പിടിച്ചോ പിടിച്ചോ.
ഞാൻ പറഞ്ഞില്ലേ അവള് അച്ഛൻ പറയണ്ട ഈ
കാണുന്നവരല്ലോ സത്യം.
നമുക്ക് New Year ഇന് മുന്നേ നാല് കേക്ക് മുറിച്ചാലോ?
ന്യൂ ഇയറിന് മുന്നേ നിങ്ങൾ കേക്ക് കുറിക്കോ?
അങ്ങനെ 12 മണിക്ക് മുറിക്കാൻ മതി.
അല്ല, ആ കഴിഞ്ഞ നമ്മൾ പടം പൊട്ടിക്കോ. മറ്റേ നമ്മള് പടം പൊട്ടിച്ച് കഴിഞ്ഞാൽ കേക്ക് മുറിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നാട്ടിൽ കളിക്കാം.
ഹൈടെക് നമുക്ക് ഇങ്ങോട്ട് വാ. സ്റ്റിയറിംഗ് നോക്കട്ടെ.
അടിച്ച് പവർ കൊടുക്കാൻ പോകുന്നല്ലേ?
ഏയ്
നീവോ
എടാ പോസിട്ട് നോക്ക്, പോസിട്ട് നോക്ക്.
ഇനി ലൈറ്റ് ഉണ്ടോ?
ഇവന്റെ അങ്ങനത്തെ കുറെ സ്പോട്ട് സാധനം ഉണ്ട്.
ഒരു ലൈറ്റ് കൂടി ഉണ്ടോ? ഒരു ലൈറ്റ് കൂടി ഉണ്ടോ?
ഇല്ല.
അങ്ങനത്തെ
കണ്ടില്ലല്ലോ.
ഏയ്
എടാ അയ്യേ, ഇനി കേക്ക് വന്നപ്പോഴാണ് വണ്ടി സൈക്കിൾ മുട്ടും പോന്ന്.
സെറ്റല്ലേ?
റേറ്റ് ഒന്നും നോക്കണ്ട, അതൊന്നും നോക്കിയാ മോശല്ലേ.
നല്ല റേറ്റ് അല്ല.
മോനെ മീൻ മുറിക്കുന്ന കത്തി കൊണ്ടെടുക്ക്.
ഇതാണ് ഈ ഐസ്ക്രീം കേക്ക്.
ആ ഉള്ളിൽ ഐസ്ക്രീമാ.
ഇത് അജീഷിന്റെ ഒരു ഫേവറേറ്റ് സാധനം.
എന്താ ഹാപ്പി New Year ഇന് എഴുതില്ലല്ലോ ഇതില്.
ഇതിൽ ഹാപ്പി ഒന്നും ഇതില്ലല്ലോ.
എങ്ങനെ എഴുതാനാ?
ഇഷ്ടം
കീമാ ഇഷ്ടോ
ആ
അജി,
എന്നോട് ചോദിച്ചില്ലല്ലോ എന്താ
അജി?
കട്ട് ചെയ്യാ, കട്ട് ചെയ്യാ.
ഇഷ്ടമെന്ന്.
എന്നോട് അതിന് ചോദിച്ചില്ലല്ലോ കീമാണ് ഇഷ്ടമെന്ന്.
അതല്ലേ
ചോദിച്ചാ പറഞ്ഞാ പോരെ കീമാണ് ഇഷ്ടമെന്ന്.
മോനെ ഇത് കൊടുക്കണം, അതിനാന്ന് പറയുന്നത് അല്ലേ?
നീ ഒന്ന് സൈക്കിള് പൊക്കിത്താ. നീ പോയി സൈക്കിള് പൊക്ക്.
അല്ല, ഞാൻ പറഞ്ഞ എനിക്കുള്ള ഈ സാധനം എഡിറ്റ് ചെയ്താണ്.
എന്ത്
ഇതൊക്കെ എന്താ, ഇതൊക്കെ എന്ന് തുടങ്ങിയ അജി നീ?
പോയി കൈ എഴുതി രണ്ടാളും.
നിങ്ങൾ പറയും എന്തൊക്കെയാ അഭിപ്രായങ്ങൾ ന്യൂ
എന്ത്
ആ അച്ഛനെ പോയി രണ്ടാളും കൈ എഴുതി.
ഇയറിനെ പറ്റി രണ്ട് വാക്ക്.
പുതുവത്സരോ
സൈക്കിളൊക്കെ ഇനി ആളെ വെക്ക്.
അവിടെ ഒന്ന് ക്യാമറ
എന്താ പറയാ, പഴയ വർഷം നല്ല ശോകേനു, പക്ഷെ കുഴപ്പമില്ല കേട്ടോ.
ഈ പ്രാവശ്യം എങ്ങനെ പോവും?
ഇപ്രാവശ്യം പൊളിക്കും ഞാൻ.
ആ
ആ ഇപ്രാവശ്യമാണ് എല്ലാ തീരുമാനങ്ങളും പുതിയതായിട്ട് എല്ലാ തീരുമാനങ്ങളും ഈ വർഷമാണ് തുടങ്ങുക, 2025.
അത് ബെസ്റ്റ്. എന്നിട്ട്
എന്നിട്ട് ഞാൻ വേറൊരാളാവും, വേറൊരാള്.
ഞാൻ ഫോട്ടോ
ഇത് ഞാനല്ല.
25-നെ പറ്റി രണ്ട് വാക്ക്.
2025-ല് ഞാൻ തന്നെ മാറും, ഞാൻ വേറൊരാളാവും.
അത് തന്നെ സെയിം ഡയലോഗ് അല്ലേ?
അല്ല അല്ല, മാറിപ്പോയി. ഞാന് നല്ലൊരു മാറ്റം എന്നിൽ ഞാൻ തന്നെ
എന്നോട് അച്ഛണ്ട് അവിടെ ഒറ്റ.
മാറ്റുവിൻ ചട്ടുകങ്ങളെ, ഇല്ലെങ്കിൽ അവൾ നിങ്ങളെ മറിച്ചിടും.
കൊണ്ടുവരും.
കഴിഞ്ഞോ?
ആ
ആ പറഞ്ഞോളി.
ഞാൻ 2025-ലൊരു പ്രീമിയം കാറ് വാങ്ങും.
ആ എങ്ങനെയൊക്കെ പറയണ്ടേ?
അല്ലതിപ്പോ മുറിക്കാൻ പോവാ.
തള്ളു വെച്ചാൽ എമ്മാരി തള്ളു,
12 മണിക്കല്ല,
ഒറ്റ തള്ള.
ഒറ്റ തള്ളാണ്. ഐസ്ക്രീം വരെ തെറിച്ചു പോയി.
അത് തന്നെ
12 മണിക്കല്ല.
രണ്ട് വാക്ക് അജീഷേട്ടന്റെ വക.
അവന് പറയാൻ പറ്റില്ല.
ഇത് അടിപൊളി കേക്കാ.
ഈ കേക്ക് പരിചയപ്പെടുത്തി തന്നത് അങ്ങനെ.
ആ ആ ഓക്കെ, എന്നാ ആയിക്കോട്ടെ.
ഈ കേക്ക് ഇതാ, ഇതൊരു ഞാൻ പറഞ്ഞുതരാം. ഇതൊരു ഈ ബ്രാൻഡിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേകതരം ബ്രാൻഡാണ്.
ഈ ബ്രാൻഡിനെ തന്നെ പ്രൊമോട്ട് ചെയ്യാ.
ഇത് നമ്മൾ അജീഷാണ് നമുക്ക് പരിചയപ്പെടുത്തിയത്.
അനിയനെ ഈ പ്രാവശ്യം അനിയനെ
എല്ലാരും എല്ലാരും
ഈ കേക്ക് അനിയനെ
അതുകൊണ്ട്
അല്ലടാ, മെഴുകുതിരി ഉണ്ടോ ഇവനോട്?
അച്ഛന്റെ പേരെന്താ?
അച്ഛന്റെ പേരെന്താണ്?
രംഗണ്ണനാ?
അല്ല, ഞാൻ പറഞ്ഞുതരാം. മാർക്കോ.
മാറിക്കോ മാറിക്കോ മാറിക്കോ.
ഒരു കാരണവശാലും നനയ്ക്കരുത്. വൈക്യു വെച്ചത്.
ഒക്കെ വീഡിയോ ഇട്ടായിരുന്നു കേട്ടോ ഈശോടാ.
ഓ.
അയ്യോ, നാളത്തേക്ക് സൗണ്ട് ഉണ്ടാവില്ല.
മറ്റേത് മറ്റേത്.
ഹാപ്പി ന്യൂ ഇയർ പറ ഋതു. ഹാപ്പി ന്യൂ ഇയർ പറ ഋതു. ഉറക്കനെ.
എടാ പൂക്കുറ്റി എടുക്കടാ.
ഹാപ്പി ന്യൂ ഇയർ പറയണപ്പോ തിരിച്ചോണ്ട് പറ.
Happy new year.
Happy new year പറ.
ഈ കൊല്ലം ഫോട്ടോയിലൊരു പിടി പിടിച്ചൂടെ?
അടിപൊളിയാട്ടോ നമ്മളെ റീല്.
ഏത് എന്താ?
അടുത്തേക്ക് അടുത്തേക്ക്.
അല്ല, വീഡിയോ കാണാൻ വേണ്ടിട്ടാ നേരെ പറയണേ.
Ready, 1 2 3 start.
ആ, നീ നെക്സ്റ്റ് എത്രയും കേറ്.
ഏതാല്ലേ?
1 2 3 4.
ഈ നന്റെ കൈന്റെ മുകളിൽ തന്നെ ചരട് കിട്ടുക, മെല്ലെ കിട്ടിയാ മതി കേട്ടോ. അധികം വലിഞ്ഞാല്.
Ready, 1 2 3. Ready, 1 2 3 start.
അത് പൊളിച്ച്.
പോരെ?
മുഖം മാറ്റിയേക്കടാ, മുഖം മാറ്റിയേക്കടാ.
ആ.
നേരെ നിന്നിട്ട് ഇങ്ങോട്ടും ഇങ്ങോട്ട് ചേഞ്ഞാ മതി. ഇങ്ങനെ. ഓക്കെ, റെഡി, 1 2
ഫസ്റ്റ് എടുത്തോട്ടാണേ.
റെഡി, 1
ഇങ്ങോട്ട് ഇങ്ങോട്ട് കേട്ടോ.
റിത്തു, ഒരു മിനിറ്റ്.
റെഡി, നീ പറ സ്റ്റാർട്ട്.
1 2 3.
രണ്ടാളങ്ങോട്ട് ഒരാളങ്ങോട്ട്. എന്താണ് രൂപേഷ കഴിക്കുന്ന തെറ്റി?
നീ കുറച്ച് വേഗം കൊടുക്കണം, കിട്ടുന്നില്ല. സനി നിക്ക്.
ആ, എങ്ങനെയാ അരിശി അടിക്കുന്നത്? എല്ലാരും ഗേറ്റ് തുറന്ന് പുറത്തിറങ്ങി. പുറത്തുനിന്നല്ല, ആളെ കാണാൻ പറ്റുള്ളൂ.
അതിന് രൂപ ചേട്ടാ വാ റിത്തു, റിത്തു ഓടി വാ. ക്ലിയർ ആവണ്ടേ? പൊട്ടിച്ചോ പൊട്ടിച്ചോ.
Happy new year.
അടിപൊളി.